ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഓർഗനൈസിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ബിസിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണ്, ഫസ്റ്റ് കിച്ചണ് വളരെ മോശമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ആകെ സാധനങ്ങളൊക്കെ പരന്ന് ഒരു തുള്ളി സ്ഥലമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ അതുപോലെ തന്നെ റെസിൻ ആർട്ടിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടുന്നാണ്, കുറച്ച് വർക്ക് ഓഫീസിൽ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓഫീസിലായിട്ടും ഇവിടെ ആയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി എല്ലാം അത് ഓഫീസിലോട്ട് തന്നെ മാറ്റണം. കാരണം അന്ന് എനിക്ക് മോനെ ഓഫീസ് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഇവിടുന്ന് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നന്നായിട്ട് ചീവീടുകളുണ്ട്, ഓല് പേ പറഞ്ഞുകൊണ്ടാണ് 24 ഹവേഴ്സും. അപ്പോൾ അതടക്കട്ടെ. അപ്പോൾ എനിക്ക് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാനുണ്ട്. പിന്നെ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, സിമ്പിളായിട്ട്. അപ്പോൾ നമ്മൾ അഗാരോൻ്റെ റൈസ് കുക്കറിലാണ് ഞാൻ ഈ ഒരു എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ കുക്കായി കിടക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിവിടെ കുക്കായി കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ അഗാരോൻ്റെ ഇതാണ് റൈസ് കുക്കറാണ് കേട്ടോ, ഇലക്ട്രിക് റൈസ് കുക്കറാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ചോറും കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കാനും ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഏകദേശം സമയം ഉച്ചക്കായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വൈകിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി എനിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വൈകി. അപ്പോൾ പിന്നെ രാവിലെ കഴിക്കാൻ വൈകി. അപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇനി മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തുങ്ങാണ്ട് ഞാൻ എൻ്റെ ഒഴിഞ്ഞ പണിക്കട നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വിളമ്പാണ് കേട്ടോ. മക്കളെ കൂടെ ഞാനും കാക്കും ഞങ്ങളെല്ലാവരും അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ വെക്കുമ്പോൾ ഇത് ഞാൻ ഇതിൽ സെറ്റാക്കി വെച്ചാണ് കേട്ടോ. ഇതിൽ ഞാൻ റൈസാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് പെട്ടെന്ന് പണി തീരാനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പോൾ കണ്ടോ, നമ്മളെ കിച്ചൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഈ കൗണ്ടർ ടോപ്പിലൊന്നും ഒരു ഇഞ്ച് സ്ഥലമില്ല പറഞ്ഞ പോലെയാണ്, ആകെ പരന്ന് കിടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ കബോർഡൊക്കെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. പിന്നെ റെസിൻ ആർട്ടിൻ്റെ എല്ലാ സാധനങ്ങളും ഡംപ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇവിടൊക്കെ ഒന്നുകൂടെ ഒതുക്കി വെച്ചാൽ ഒത്തിരി സ്ഥലം കിട്ടും കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതാണ്. പിന്നെ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. കംപ്രസർ വർക്കിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജും ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് ഇടണം. പിന്നെ ഇത് ഗോദ്രേജ് കമ്പനിയുടെ ആണ് കേട്ടോ. എനിക്ക് സർവീസിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്. കാരണം മുമ്പ് സർവീസിന് വിളിച്ചപ്പോഴും നന്നായിട്ട് ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഇനി ഒരു വീക്ക്, ഒരാഴ്ചയോളം ഇതിൻ്റെ മോട്ടർ കംപ്രസർ മാറ്റി വെക്കാൻ ടൈം എടുക്കുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അത് ഗോദ്രേജ് കമ്പനിയാണ്. ഞാൻ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. അപ്പോൾ ഇനി ഇവിടേക്കൊന്ന് ഒതുക്കാനും പിടിക്കാനൊക്കെ തുടങ്ങട്ടെ.
അപ്പോൾ ആദ്യം ഞാൻ ഈ കൗണ്ടർ ടോപ്പാണ് കേട്ടോ ഒന്ന് ഒതുക്കി വെക്കണത്. കാരണം കബോർഡത്തെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റണമെങ്കിൽ ആദ്യം കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലിയർ ആവണം. അപ്പോൾ ഇവിടെ ഞാൻ ഇതിൻ്റെ മുന്നേ ഓറഞ്ച് അഗാരോൻ്റെ സിട്രസ് ജ്യൂസർ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ അതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പതുക്കെ സ്റ്റോർ റൂമിൽ വെക്കണം. ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ, എല്ലാതും കൂടെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെക്കണ്ടെന്ന് വിചാരിച്ചു. ഇതെപ്പോഴും എടുക്കുന്നതല്ലല്ലോ. പിന്നെ ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ലക്കിക്കുട്ടീനെ ഒന്ന് ശരിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പൊന്നും ചിന്നും നീനൊക്കെ ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ കുട്ടീസിനെ വീഡിയോയിൽ കാണിച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ അതിൻ്റെ ആഡ് കിട്ടൂല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് കുറച്ച് വീഡിയോസ് കഴിഞ്ഞാൽ പിന്നെ അവരത് കട്ടാക്കിയിടും. അപ്പോൾ അത് വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബേബീസിനൊന്നും അധികം അങ്ങനെ വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കൗണ്ടർ ഈ ഒരു കബോർഡ് ഒന്ന് കംപ്ലീറ്റ് ഒതുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ പേപ്പറൊക്കെ ആകെ നാശമായിട്ടുണ്ടാവും എന്നൊക്കെയാണ്. പക്ഷേ അതൊന്നും വലിയൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ പേപ്പർ മാറ്റുന്നൊന്നുമില്ല. അത് മാത്രമല്ല ലക്കിക്കുട്ടിയാണെങ്കിൽ ഇന്ന് എങ്ങനെ അഡ്ജസ്റ്റബിൾ ആവുന്നില്ല കേട്ടോ. കാക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ബിസിയാണ്. കാരണം ഇന്ന് SLCയും +2 ഓൺലൈൻ ക്ലാസ്സിൻ്റെ എക്സാം ആയിരുന്നു കേട്ടോ, ജാമ്യ ഉറുദു അലിഗഡ് ബോർഡിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാക്കു അവർക്കുള്ള ഗൈഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാക്കു അവരെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് കാക്കുവിനെ ഈ ഒരു ദിവസം തീരെ കിട്ടിയിട്ടില്ല കേട്ടോ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും. അപ്പോൾ കാക്കു ഫുള്ള് ബിസി ആയതുകൊണ്ട് തന്നെ ലക്കിക്കുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണമല്ലോ. പിന്നെ പൊന്നും ചിന്നും നീനും ഇടയ്ക്ക് ഓരോ പ്രശ്നങ്ങളും കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ മദ്യം പറഞ്ഞ് തീർക്കും വേണം. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ. എങ്കിൽ പോലും പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ടായിരുന്നു. ചില സമയത്ത് അവർ പിന്നെ കുറച്ച് നേരം ഫോണുമൊക്കെ കൂടിയാൽ പിന്നെ അങ്ങനെ അങ്ങ് ഇരിക്കുമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കബോർഡ് തന്നെയാണ് കേട്ടോ ഒതുക്കിയത്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറേ സാധനങ്ങൾ കുറേ ആവശ്യമില്ലാത്തതുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഒഴിവാക്കാനുള്ളത് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഈ ഒരു റൊട്ടേഷൻ സ്റ്റാൻഡ് ഞാൻ മീഷോന്ന് ഇവിടുന്ന് വാങ്ങിയാണ്. ഇത് എനിക്ക് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഒത്തിരി സ്പൈസസും കാര്യങ്ങളൊക്കെ ഇതിന്മേൽ അങ്ങ് പോകും. കുറച്ച് സ്പേസിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സ്പൈസസ് ഏലക്കായ ഗ്രാമ്പു എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചല്ലേ വാങ്ങുള്ളൂ. അപ്പോൾ അതുപോലത്തതൊക്കെ ഇതിലിട്ട് വെക്കാനും അങ്ങനെയൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തുടച്ചു കേട്ടോ. കാരണം ഇതിൻ്റെ മുന്നേ ഞാൻ കബോർഡ് വൃത്തിയാക്കിയപ്പോഴും ഇത് തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് കുറച്ച് ബിസി ആയപ്പോൾ അതങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ ഇപ്രാവശ്യം അതങ്ങ് തുടച്ചു കേട്ടോ. ഇതിലെന്താന്ന് വെച്ചാൽ കിച്ചണുമായി യാതൊരു ബന്ധമില്ലാത്ത സാധനങ്ങൾ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇവിടുന്ന് മാറ്റി വെക്കണം. പിന്നെ നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, കൊടയും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടുന്ന് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അതിൻ്റെ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവച്ചു. അത് നമ്മളിങ്ങനെ ഓരോ ആവശ്യത്തിനെടുത്തിട്ട് പിന്നെ അത് കിട്ടിയ സ്ഥലത്ത് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ തിരയുമ്പോഴാക്കാരം അവിടെ ഇല്ലാത്തത് ഓർമ്മ വരിക. പിന്നെ ആകെ കൂടെ തിരച്ചിലായിരിക്കും. ആയിക്കൂടി ഇപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ വല്ലാതെ ഒതുക്കാനും പിടിക്കാനൊന്നും വല്ലാതെ നിൽക്കലില്ല കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയായിട്ട് കിടക്കുകയാണ്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ മിക്സിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചോപ്പറിൻ്റെ സാധനങ്ങൾ, അതുപോലെ തന്നെ ജ്യൂസറിൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് എക്സ്ട്രാ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ബാസ്ക്കറ്റിൽ ഇട്ടുകാണ്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ റൊട്ടേഷൻ സ്റ്റാൻഡ് ഇതാ ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് റെഡിയാക്കി വെച്ചു. നമ്മൾ സാധനങ്ങളൊക്കെ പരന്ന് കടന്നാൽ നമുക്ക് തീരെ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ വീടിന് കിട്ടൂല കേട്ടോ. ഒക്കെ ഒന്ന് അടുക്കി ഒതുക്കി പെറുക്കി വെക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആകാരം. ഞാൻ ഈ ഒരു ഓർഗനൈസിങ് ഒക്കെ കഴിഞ്ഞിട്ട് 2-3 പ്രാവശ്യം ഇവിടെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെയാണ്, പിന്നെ അത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ഞാൻ മടക്കി വെച്ചത് ഫോട്ടോസ് എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് വെക്കുന്ന ക്ലോത്തുകളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ ഒരു മിനി സ്റ്റാൻഡ് ഉണ്ട്. ഇതിന് നമ്മളെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓർഗനൈസ് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ റെസിനാർട്ടിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് മാറ്റണം കേട്ടോ. ഇത് ഞാൻ ഓഫീസിലോട്ട് തന്നെ മാറ്റുകയാണ്. ഇതിങ്ങനെ കാണുമ്പോൾ കുറേ സാധനമില്ല പോലെ തോന്നും. ഇതിൻ്റെ മുക്കാൽ സാധനങ്ങൾ ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോക്സ് ഉണ്ട്. അപ്പോൾ ആ ബോക്സ് ഒന്ന് ആദ്യം സെറ്റാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പൊന്നുകുട്ടി ഫോണിലെന്തോ വർക്ക് ചെയ്യാനുണ്ട് പറഞ്ഞുകൊണ്ട് വന്നാണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി കൊടുത്തതാണ്. യൂട്യൂബിൽ വീഡിയോ കാണാനാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ബോക്സ് എന്താ ശരിയാക്കുന്നത് വെച്ചാൽ ഈ ബോക്സിലിട്ടുകൊണ്ടാണ് ഓഫീസിക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറേ കവറും അതും ഇതും തൂക്കി പിടിക്കണ്ടല്ലോ. പിന്നെ ഇതൊക്കെ ഞാൻ ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെ ബാസ്ക്കറ്റിലിട്ട് വെച്ചതാണ് കേട്ടോ. കുറേ സാധനം, ഒട്ടുമിക്ക സാധനങ്ങളും ഓഫീസിലാണ്. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളുള്ളൂ കേട്ടോ ഇവിടെ, ബാക്കിയൊക്കെ ഓഫീസിലാണ്. ഞാൻ റെസിനാട്ടിൻ്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്. ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ വണ്ടൂർ വെച്ചിട്ട് തന്നെയാണ് നടത്തുന്നത്. നമ്മൾ വണ്ടൂർ മണലിമേൽ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഓഫീസ്. ഞാനിങ്ങനെ ഓഫീസ് ഓഫീസ് പറയുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വ്യൂവേഴ്സിനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, NOUFA'S academy പറഞ്ഞിട്ട്. ഒത്തിരി കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. SSLC, +2, degree, PG, അതുപോലെ തന്നെ മോണ്ടിസോറി TTC, PPTTC, പിന്നെ GNM, general nursing ഒക്കെ അല്ലേ, അങ്ങനെ ഒത്തിരി കോഴ്സുകളുണ്ട്. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അക്കൗണ്ടിങ്ങും കൗൺസിലിംഗ് സൈക്കോളജി ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ വണ്ടിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. ആ കവറിലുള്ളത് ബ്ലാങ്കറ്റാണ്. ബ്ലാങ്കറ്റല്ല, നമ്മളെ ബെഡാണ് കേട്ടോ. നമ്മളെ പ്ലാസ്റ്റിക് സ്പഞ്ചിൻ്റെ ബെഡില്ലേ, സിംഗിൾ ബെഡ്, അതാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കണം. പിന്നെ ഇതാ ഇതിൽ കുറച്ച് റെസിനാട്ടിൻ്റെ മോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ കുറച്ച് മോൾഡുള്ളൂ ഇവിടെ, അത്യാവശ്യം വേണ്ട മോൾഡുകൾ മാത്രം. അപ്പോൾ അതും ഇവിടുന്ന് മാറ്റണം. ഒക്കെ ഓഫീസിലോട്ട് തന്നെ ആക്കുകയാണ് കേട്ടോ. പിന്നെ താഴെ കുറേ പെട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ മുകളിൽ ഇങ്ങനെ ഡംപ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്, അവിടേക്ക് ആക്കുകയാണ്. നമ്മളിനി വീട് മാറും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ നമുക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ, എല്ലാ ബോക്സുകളും ഒഴിവാക്കണ്ടല്ലോ, ബോക്സിലിട്ട് കൊണ്ടുപോവുകയാണേനും സൗകര്യം. അപ്പോൾ അങ്ങനെ അത് ആ ബോക്സിക്ക് ഇട്ടു കേട്ടോ. ഇനി ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് പൊറുക്കിയ പ്ലാസ്റ്റിക്കും ഇതൊക്കെ ഒഴിവാക്കാനുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒഴിവാക്കട്ടെ.
പിന്നെ ഉപയോഗിച്ചിരുന്ന ബാസ്ക്കറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. കാരണം റെസിൻ്റെ സാധനങ്ങളാണ് ഇട്ട് വെച്ചിരുന്നത്. പിഗ്മെൻസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അത് ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് സെറ്റാക്കി വെക്കണം. കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ. പിന്നെ ഈ ഓവൻ്റെ ഇവിടെയാണ് കുറച്ചും കൂടെ സെറ്റാക്കാനുള്ളത്. സ്റ്റോർ റൂമിലോട്ട് ഞാൻ ഇന്ന് കിടക്കുന്നേ ഇല്ല കേട്ടോ. സ്റ്റോർ റൂമിലോട്ട് ഇന്ന് കിടന്നാൽ പിന്നെ ഇന്ന് പണി തീരൂല. അപ്പോൾ ഈ ഓവൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം കേട്ടോ. പിന്നെ ഈ നമ്മൾ സത്യം പറഞ്ഞാൽ എയർ ഫ്രയർ ഉണ്ടാവുകൊണ്ട് തന്നെ ഓവൻ അത്രയ്ക്ക് അങ്ങോട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. വളരെ കുറവാണ് ഓവൻ ഉപയോഗിക്കുന്നത്. കൂടുതലും എയർ ഫ്രയർ തന്നെയാണ് ഉപയോഗിക്കുക. അതിൽ തന്നെ ഒത്തിരി സെറ്റിങ്സ് വരുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ഒരു വുഡൻ്റെ സ്റ്റാൻഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുമ്മ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിക്സിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് ഫുള്ള് വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇത് മോൻ്റെ ലാക്ടജൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ഇതിക്കിട്ട് വെച്ചു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട്. ഇങ്ങനത്തെ രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പൊട്ടിച്ചുകാണ്ട് ഇതിലോട്ടിടും. ഇത് ഏകദേശം കഴിയാനായിട്ട് വാഷ് ചെയ്യാനാവുമ്പത്തിന് നെക്സ്റ്റ് പൊട്ടിച്ചുകാണ്ട് മറ്റൊരു പാത്രത്തിലിട്ട് വെക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പാത്രം ഉണങ്ങാൻ കാത്തിക്കൊന്നും വേണ്ട. ഇതിനായിട്ട് ഒരു 2 ബോക്സ് വെച്ചിക്കാണ് കേട്ടോ. മോന് കാര്യമായിട്ട് ലാക്ടജൻ തന്നെയാണ്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനൊക്കെ കുറിച്ചിട്ട്. അത് കൂടുതൽ പറയാനും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ഫുള്ള് തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. നമ്മളെ എന്താ പറയുക, ഈ മെഷീനും അതുപോലെ തന്നെ എല്ലാതും, അതായത് ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി ഇട്ടു. പിന്നെ അടുത്തത് തന്നെ കേട്ടോ ഒരു മടി പിടിച്ച പണി. എനിക്ക് ഫ്രിഡ്ജ് ഓഫാക്കി ഇടുന്നതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. കറണ്ടൊക്കെ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. 2 ദിവസം കറണ്ട് അടുപ്പിച്ച് പോയാൽ എനിക്ക് അതിൻ്റെ സ്മെല്ലൊന്നും തീരെ സഹിക്കാൻ പറ്റൂല കേട്ടോ. പെട്ടെന്ന് തലവേദന പിടിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ സാധനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, പെട്ടെന്ന് കേട് വന്ന് പോകുന്നതൊന്നുമില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു ഇനി ഫ്രിഡ്ജൊക്കെ നന്നാക്കി കിട്ടുമ്പോഴത്തേന് എൻ്റെ എല്ലാ സാധനങ്ങളും നശിച്ചു പോകുന്നുള്ളത്. നമ്മൾ ചീസ്, ബർഗർ ചീസ്, അതുപോലെ തന്നെ ബട്ടറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നശിച്ചു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഏതായാലും ഇനി ആൾ വന്ന് നന്നാക്കി ചിലപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടൂല. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും മാറ്റി കേട്ടോ. അപ്പോൾ ബട്ടറും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇനി ഫ്രിഡ്ജൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് എല്ലാതും നോക്കിയിട്ട് എല്ലാതും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കേട് വരാത്തതും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലോട്ട് വെച്ചാൽ മതി, അല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമ്മളൊരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ള് ഒതുങ്ങി നല്ല വൃത്തിയായി നല്ല സമാധാനമായി. ഇടയ്ക്കിടയ്ക്ക് ഈ റൂമിൽ ഇങ്ങനെ പോയി നോക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഫ്രിഡ്ജൊക്കെ ഫുള്ള് ക്ലീനാക്കി. ഞാൻ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഗ്ലാസും കാര്യങ്ങളും സ്റ്റാൻഡുകളൊക്കെ ഞാൻ വാഷ് ചെയ്ത് സോപ്പിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം രാത്രി എപ്പോഴെങ്കിലും മാത്രമേ ഉള്ളൂ ഞാൻ ഉള്ളിലോട്ട് എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളെ ബാസ്ക്കറ്റുകളും അതുപോലെ തന്നെ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഏടാകൂടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തോന്നും, ഓ എന്താ ഇപ്പം ഇത് എന്നുള്ളതൊക്കെ. അത്ര ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് വലിയ ബാസ്ക്കറ്റൊക്കെ ആവുകൊണ്ട് തോന്നുകയാണ്. പിന്നെ ഫ്രിഡ്ജിൻ്റെ നിങ്ങൾക്ക് അറിയാലോ, എല്ലാതും കൂടെ ഊരിയെടുത്താൽ പിന്നെ ഒത്തിരി നേരാക്കാനും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ മുമ്പത്തെ വീഡിയോ വീണ്ടും ഇട്ടതാണ് കേട്ടോ, എനിക്ക് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെച്ച് കണ്ട് ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വെച്ചിട്ടൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, thank you, by.